ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 9 വ്യാപാര ദിനം സമുചിതമായി ആചരിച്ചു. wadakkanchery വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ മുതിർന്ന പൗരന്മാരെ ആദരിക്കുകയും ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ച് Wadakkanchery police station SHO Shajahan UK class എടുക്കുകയും ചെയ്തു.
wadakkancheryയിലെ വ്യാപാരികളുടെ കൂട്ടായ്മ ഇങ്ങനെ വ്യാപാര ദിനവുമായി ബന്ധപ്പെട്ട് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ അവരുടെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുന്നുണ്ട് എന്നും അതിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനിവിടെ ആകെ ഒരു മാസമായിട്ടുള്ളൂ ജോയിൻ ചെയ്തത്. ആരെയും കൃത്യമായിട്ട് പരിചയപ്പെടാനോ മറ്റു കാര്യങ്ങളോ സാധിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് എവിടെ ചെന്നാലും വ്യാപാരികൾ എന്നുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നാടിനെ ഇങ്ങനെ കെട്ടിപ്പൊക്കാൻ ഏറ്റവും വലിയ പങ്ക് വഹിച്ചൊരു വിഭാഗമാണ് വ്യാപാരികൾ. നമുക്കറിയാം, വ്യാപാരികൾ ഇന്ന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഓൺലൈൻ ട്രേഡിംഗ് ആയാലും അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും മറ്റുമെല്ലാം കച്ചവടം, അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, അശാസ്ത്രീയമായിട്ടുള്ള പല ആളുകളുടെയും കച്ചവടങ്ങൾ, അതെല്ലാം മൂലം പല ആളുകളും പ്രതിസന്ധി നേരിടുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാർ.
വ്യാപാര ദിനത്തോടനുബന്ധിച്ച് മുതിർന്ന വ്യാപാരിയായ പോൾസനെ അസോസിയേഷൻ അംഗങ്ങൾ വസതിയിൽ ചെന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടന്ന വ്യാപാര ദിനാചരണത്തിൽ Wadakkanchery police station SHO Shajahan UK മുതിർന്ന വ്യാപാരികളായ VV Davis, PM Muhammad Kutty എന്നിവരെ വ്യാപാര ഭവനിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. ഓൺലൈൻ വ്യാപാരത്തിന് GST ചുമത്താത്ത സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്നും ഓൺലൈൻ വ്യാപാരത്തിൽ നടക്കുന്ന നികുതി വെട്ടിപ്പുകൾ സർക്കാരിന് വരുമാന നഷ്ടമുണ്ടാക്കുന്നുവെന്നും അത് തടയാനുള്ള സംവിധാനമൊരുക്കാതെ ചെറുകിട വ്യാപാര മേഖലയെ സർക്കാരുകൾ പീഡിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അജിത് മല്ലയ്യ പറഞ്ഞു. PN Gokulan, PS Abdul Salam, Eldho Paul, CA Shamsuddin, VV Francis, K Jayakumar, Shiju Thalakkodan, Prashant Mallayya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.